പഠിക്കാൻ വിട്ടാൽ പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കേണ്ടി വരും. ഒരു തലമുറ മുഴുവൻ കേട്ട പഴിവാക്കുകളാണിത്. വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു അത്. എന്നാൽ പിന്നീട് ഈയൊരു വർത്തമാനകാലത്തിലേക്കെത്തുമ്പോൾ വിദ്യാസമ്പന്നരായവരെ മാത്രം നമ്മൾ കണ്ടുമുട്ടുന്നു. ഇനിയൊരു കഥ പറയട്ടെ. ഫ്രഞ്ചുകാരനായ ഡെനീസ് പാപ്പിന്റെ കഥ. പെൻഡുലം ക്ലോക്ക് കണ്ടുപിടിച്ച ഡച്ച് ശാസ്ത്രജ്ഞനായിരുന്ന ക്രിസ്റ്റ്യൻ ഹൈഗൻസിന്റെ സഹായിയായിട്ടായിരുന്നു പാപ്പിന്റെ തുടക്കം. പിന്നീട് മറ്റൊരു ശാസ്ത്രജ്ഞനായ ബോയിലിന്റെ കൂടെയായി. നിരീക്ഷണ പരീക്ഷണങ്ങൾക്കിടയിൽ പാപ്പിൻ കട്ടിയുള്ള ഒരു ലോഹത്തകിടുകൊണ്ട് ഒരു പാത്രവും അടുപ്പും നിർമ്മിച്ചു. എന്നിട്ട് തന്റെ സഹോദരിയോട് അതിൽ ഭക്ഷണം പാകം ചെയ്യാൻ നിർദ്ദേശിച്ചു. ആദ്യമായി അതിൽ സൂപ്പുണ്ടാക്കാനായി മാംസം വേവിക്കാനായിരുന്നു തീരുമാനം. നീണ്ട സമയം എടുക്കുമായിരുന്ന ആ പ്രക്രിയ വെറും അരമണിക്കൂറിൽ പൂർത്തിയായി. മാംസത്തിനോടൊപ്പമുള്ള എല്ലിനു പോലും നല്ല മാർദ്ദവം. ആ അത്ഭുതവിദ്യയുടെ പിന്നിലെ തത്വം വളരെ ചെറുതായിരുന്നു. അടപ്പ് മുറുക്കിയടച്ചതോടെ നീരാവി ഒട്ടും പുറത്തുപോകാതെ വലിയ താപനിലയിൽ ഭക്ഷണം പെട്ടെന്ന് തന്നെ വെന്തു. അങ്ങനെ ആദ്യത്തെ പ്രഷർ കുക്കർ പിറന്നു. നീരാവിയുടെ അതിസമ്മർദ്ദം മൂലം ഉണ്ടാകാവുന്ന അപകടം ഒഴിവാക്കാൻ സേഫ്റ്റി വാൽവും പാപ്പിൻ കണ്ടുപിടിച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപതിലായിരുന്നു ഈ പാത്രത്തിന്റെ പിറവി. അന്നതിനെ അസ്ഥിദഹനയന്ത്രം എന്നായിരുന്നു വിളിപ്പേര്. എന്തായാലും യന്ത്രം പ്രചാരം നേടി. പാപ്പിൻ അതിനൊപ്പമൊന്നും നിന്നില്ല. അദ്ദേഹം നീരാവിയുടെ ശക്തി തിരിച്ചറിഞ്ഞ ലഹരിയിൽ പുതിയ ഗവേഷണങ്ങളിലേക്ക് തിരിഞ്ഞു. ഒരാവി എഞ്ചിനായിരുന്നു ലക്ഷ്യം. അങ്ങനെയൊന്ന് രൂപപ്പെടുത്തി പഴയൊരു ബോട്ടിലുറപ്പിച്ച് ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ചു. കടലിൽ വെച്ച് മറ്റൊരു തോണിക്കാരുമായുണ്ടായ തർക്കത്തെ തുടർന്ന് പാപ്പിന്റെ യന്ത്രം തകർക്കപ്പെട്ടു. പിന്നീട് പാപ്പിന് എന്തു സംഭവിച്ചുവെന്ന് ചരിത്രത്തിലെവിടെയുമില്ല. എന്നാൽ പാപ്പിൻ തുടങ്ങിവെച്ച നീരാവി യന്ത്രങ്ങൾ പിന്നീട് ലോകത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചു. ഇനി പാപ്പിന്റെ ജീവിതത്തിലെ ഒരു ട്വിസ്റ്റ്. വിദ്യാർത്ഥിയായിരിക്കെയാണ് അദ്ദേഹം ഇത്തരം പരീക്ഷണങ്ങളിലേക്ക് തിരിഞ്ഞത്. അതും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുനിന്നും. തന്റെ കിറുക്കൻ ആശയങ്ങൾക്ക് പിറകെ ഇറങ്ങിത്തിരിക്കുമ്പോൾ പാപ്പിൻ ഉപേക്ഷിച്ചത് തന്റെ വൈദ്യശാസ്ത്ര വിദ്യാഭ്യാസമായിരുന്നു.
എന്ത് പഠിക്കണം, ആരാകണം തീരുമാനിക്കപ്പെടേണ്ടത് എവിടെയാണ്? താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പഠിക്കുവാനും പഠിപ്പിക്കുവാനും നമുക്കാകട്ടെ. ശുഭദിനം.